ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഈ കയ്യിലിരിക്കുന്ന രണ്ട് സൺസ്ക്രീനിൽ ഏതാണ് ബെസ്റ്റ് എന്ന് നമുക്ക് നോക്കാം. എൻ്റെ കയ്യിൽ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള അൾട്രാ വൈറ്റ് ഡെംഡോക്കിന്റെ സൺസ്ക്രീനും ഉണ്ട്, പിന്നെ ഡീകൺസ്ട്രക്റ്റിന്റെ സൺസ്ക്രീനും ഉണ്ട്. ഞാനിപ്പോൾ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡീകൺസ്ട്രക്റ്റിന്റെ സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇതാണ് ഡീകൺസ്ട്രക്റ്റിന്റെ സൺസ്ക്രീന്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ എസ് പി എഫ് എന്ന് പറഞ്ഞാൽ fifty five plus P A plus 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 ആണ്. നല്ല സൂപ്പർ സാധനമാണ്, ഞാൻ കുറെ യൂസ് ചെയ്തതാണ്. പിന്നെ ഇതാ ഡെംഡോക്കിന്റെ സൺസ്ക്രീൻ ആണ്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഈ ഒരു sunscreen ultraviolet sunscreen four percent niacinamide ഇതിനകത്തുണ്ട്. അതും ബെറ്റർ നല്ലതാണെന്ന് അറിയുന്നു, പക്ഷെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇത് ഞാൻ ഇപ്പൊ വാങ്ങിച്ചതേ ഉള്ളൂ. ഇത് ഇതിപ്പോ തന്നെ ഇതിന് മറ്റേതിന്റെ കൂടെ തന്നെ യൂസ് ചെയ്തിട്ട് ഏതാണ് ബെറ്റർ എന്ന് നോക്കാനാണ് അവനിപ്പോ ഈ വീഡിയോ ചെയ്തേക്കുന്നത് തന്നെ. ഇത് യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. നമ്മൾ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നമുക്കൊരു കൂൾ എഫക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓയിൽ സ്കിന്നുകാർക്കൊക്കെ നല്ല ബെറ്റർ ആയിട്ടുള്ളതാണ്. ഇത് ഞാനൊന്ന് ഒരു സൈഡ് നമുക്ക് ഇതൊന്ന് ഈ ഒരെണ്ണം ഇട്ട് നോക്കാം. ഇത് ഏകദേശം ഞാൻ യൂസ് ചെയ്ത് തീ കാലി ആവാറായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പുതിയ ഒരെണ്ണം അൾട്രാ വയലറ്റിന്റെ വാങ്ങിച്ചത് തന്നെ. നമ്മൾ ഒരുമിച്ചെല്ലാം കൂടെ വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ രണ്ടാ ഇത് തീർന്നതിന് ശേഷം വാങ്ങിക്കാന്ന് കരുതി. അപ്പൊ ഇത് ഏകദേശം ഫിനിഷ് ആയപ്പോഴാണ് ഞാൻ എടുത്തത്. ഇതാ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിലാണ് സ്റ്റിക്കി ആയിട്ടുള്ള ഈ ഒരു വൈറ്റ് കളറിലാണ് ഈ ഒരു ക്രീം ഇരിക്കുന്നത്. നമുക്കിത് ഫേസിന്റെ ഒരു പോർഷനിൽ മാത്രം അപ്ലൈ ചെയ്യാം. നമുക്ക് മറ്റേത് മറ്റേ ഒരു സൈഡിലും ഇത് ഒരു സൈഡിലുമായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്പോൾ ഡിഫറൻസ് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഒരു സൈഡിലായിട്ട് ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് എല്ലാവർക്കും sunscreen യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഏതാണ് നല്ലതെന്നുള്ള ഒരു കൺഫ്യൂഷൻ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ ഇതേപോലെ ഓരോ ഓരോ sunscreen മാറ്റി മാറ്റി യൂസ് ചെയ്താണ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഏതാ ബെറ്റർ എന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഈ അങ്ങനെ ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നോക്കിയതിൽ എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നിയതൊന്നാണ് ഈ ഡീകൺസ്ട്രക്റ്റിൻ്റെ ഈ ഒരു സൺസ്ക്രീന്. ഞാൻ ഇതിന് മുന്നേ ഞാനൊരു ലാക്മിയുടെ sunscreen യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിനോടകം യൂസ് ചെയ്ത സൺസ്ക്രീനിൽ ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിരുന്നത് ഈ ഒരു സൺസ്ക്രീനാണ് കേട്ടോ. ഫിഫ്റ്റി ഫൈവ് പ്ലസ് ഉണ്ട്. നമുക്ക് വെയിലത്തൊക്കെ ഇപ്പോഴത്തെ ഈ ചൂടത്ത് നമ്മൾ വെയിലത്ത് പോകുമ്പം ഉറപ്പായിട്ട് sunscreen ഇട്ടിരിക്കണം, അതില്ലാതെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റൂല. ഇനി നമുക്ക് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഡെംഡോക്കിന്റെ അൾട്രാ വയലറ്റ് sunscreen ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാം. ഞാനിത് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ഇന്നാണ് ഞാൻ ഇത് മേടിച്ചത് തന്നെ. ഇതിന് മുന്നേ ഞാൻ deconstruct തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. എല്ലാവരും ഒത്തിരി നല്ല അഭിപ്രായങ്ങളും നല്ല ഒരുപാട് വീഡിയോസും റിവ്യൂസും ഒക്കെ കണ്ടു. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടായിട്ടെന്നും കൂടെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മേടിച്ചത്. നമുക്ക് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാണ് ഇതിന്റെ ക്രീം. ഇതിന്റെ കളർ വന്നിട്ട് പർപ്പിൾ കളറാണ്. നമ്മൾ അതിന്റെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അൾട്രാ വയലറ്റ് എന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് എന്തായാലും ഈ ഒരു സൈഡിൽ അതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഒരുപാട് വീഡിയോസിലും ഇതിനെ കാണിച്ചേക്കുന്നത് നല്ല ഗ്ലോ വരും, നല്ല ബ്രൈറ്റനിങ് ഫീൽ തോന്നിക്കും എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. നമുക്കിതിപ്പോ ഞാനത് ഫുള്ള് ഫേസിലൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എടുത്തത് ഇച്ചിരി കൂടി പോയിട്ടുണ്ട് കേട്ടോ. എടുക്കുമ്പോൾ തുള്ളി എടുത്താൽ മതിയേ. വീഡിയോ കാണുന്ന ആരെങ്കിലും ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ നോക്കി നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നത്. രണ്ടും കൂടെ തമ്മിലുള്ള ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണും മനസ്സിലാവും. ചെറിയൊരു ബ്രൈറ്റ്നെസ് ഒക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഇൻസ്റ്റന്റ് ഗ്ലോ ഒക്കെ ഫീൽ ചെയ്യും, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കണ്ടോ.
ചെറിയൊരു ഗ്ലോയും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ചെള്ളയിൽ തൊടുമ്പോൾ നമുക്കൊരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റേടൊന്നും വലിയ കുഴപ്പമില്ല, പക്ഷെ മറ്റേതിനേക്കാൾ കുറച്ചുകൂടി ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ കിട്ടുന്നുണ്ട് ഇതിന്. എന്തായാലും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം കവിളത്തെ തൊടുമ്പോൾ ഒരു സോഫ്റ്റ്നെസ്സും ബ്രൈറ്റ്നെസ്സും ഒരു ചെറിയ ഇൻസ്റ്റന്റ് ഗ്ലോയും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് രണ്ട് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. ആരുടെങ്കിലൊക്കെ കല്യാണത്തിന് പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ ഡെംഡോക്കിന്റെ ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്തുകൊണ്ട് പോകാമെങ്കിൽ നമുക്ക് കുറച്ച് ഷൈനൊക്കെ ചെയ്യാം. രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പിന്നെ ഡെയിലി യൂസിന് എനിക്ക് കുറച്ചുകൂടെ തോന്നുന്നു ഡീകൺസ്ട്രക്റ്റിന്റെ നല്ല, കാരണം അത് ഫിഫ്റ്റി ഫൈവ് പ്ലസ് ഉണ്ട്. അപ്പം നമുക്ക് ഡെയിലി യൂസിനൊക്കെ നമ്മൾ വെയിലത്തൊക്കെ പോകുമ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇനി ഡെംഡോക്കിന്റെ എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻസിനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അല്ലാതെ യൂസ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ലതാണ്. നമുക്ക് നല്ല സോഫ്റ്റ്നെസ്സും ബ്രൈറ്റ്നെസ്സും ഒക്കെ ഫീൽ ചെയ്യും. പിന്നെ രണ്ടും ബെറ്റർ ആണ്. ഇതിൽ ഏത് വാങ്ങിച്ചാലും നമുക്ക് എഫക്റ്റീവ് ആയിരിക്കും. ഇനി ഇതിലും നല്ല sunscreen ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കിവിടെ സജസ്റ്റ് ചെയ്യാം കേട്ടോ. കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞാൽ മതിയേ. ഏതായാലും രണ്ട് പ്രോഡക്റ്റും പർപ്പിളിൽ അവൈലബിൾ ആണ് കേട്ടോ. നോക്കി വാങ്ങിക്കണം, പർപ്പിളിൽ തന്നെ വാങ്ങിക്കാൻ നോക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാൻ വരെ ബൈ ബൈ.